Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിറം വെക്കാനായിട്ട് കറുത്ത പാടുകൾ മോക്കുരൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് എല്ലാവരും മൂന്നേ മൂന്ന് ദിവസം ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്ക്, 1 വയസ്സ് മുതലുള്ള മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ. ഹെയറിലേക്ക് മാത്രമല്ല സ്കിന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ടൊക്കെ നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും ഹെയർ ഓയിൽ പോലെ തന്നെയാണ്, 100% നാച്ചുറലാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. Hair oil skin whitening oil മാത്രമല്ല കേട്ടോ, skin whitening soap, skin whitening pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
രക്തചന്ദനം കൊണ്ട് തേച്ച സ്ഥലം മാത്രം വെളുക്കുന്ന ഒരു അത്ഭുത കൂട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ലൈവ് റിസൾട്ടാണ് കേട്ടോ. ഇത് ഒരു തുള്ളി എവിടെ തേച്ചാലും അവിടെ മാത്രം വെളുക്കും. പ്രത്യേകിച്ച് സൺ ടാൻ ഒക്കെ ഉള്ളിടത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് നിറവ്യത്യാസം അറിയാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലെ അടുപ്പിൽ വെക്കാനായിട്ടുള്ളൊരു പാത്രം വേണം. പിന്നെ നമുക്കൊരു ചെപ്പ് വേണം ഇതാക്കി വെക്കാനായിട്ട്. പിന്നെ ഒരു സോപ്പ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പാണോ അതെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂണോളം രക്തചന്ദനം വേണം. ഒരു 1 വീക്കിലേക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈവിയോൺ ക്യാപ്സ്യൂൾ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എടുക്കാം, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാം. അടുപ്പിൽ വെക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വാൽപാത്രത്തിലേക്ക് അതിലേക്ക് സോപ്പ് ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. വളരെ ചെറുതാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സോപ്പ് അലിയിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ 1 വീക്കിലേക്കൊക്കെ ആകുമ്പോൾ ഈ ഒരു സോപ്പിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മതിയാവും. നമ്മൾക്കത് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതേപോലെ സോപ്പ് നന്നായിട്ട് അലിയിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ് വാട്ടർ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റി സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനായിട്ട്, നല്ല ഗ്ലോ ആവാനായിട്ട് സഹായിക്കുന്നതാണ്. റോസ് വാട്ടർ ചേർത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം.
ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള രക്തചന്ദനാണ് ചേർക്കാൻ പോകുന്നത്. രക്തചന്ദനം നമുക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടുന്നതാണ്, ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാനൊരു 1 വീക്കിലേക്കുള്ള ക്വാണ്ടിറ്റിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രക്തചന്ദനത്തിൻ്റെ പൗഡർ ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് ഇടയ്ക്ക് ഇളക്കാൻ പറയുന്നത് ഇത് പെട്ടെന്ന് കട്ടയാവും, അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് മിക്സാക്കാൻ പറയുന്നത് കേട്ടോ. നന്നായിട്ട് രക്തചന്ദനത്തിൻ്റെ പൊടി സോപ്പിൻ്റെ മിക്സിലേക്ക് ആയി എന്ന് ഉറപ്പായതിനു ശേഷം നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റായ ഈവിയോൺ ക്യാപ്സ്യൂള് ഒരു ക്യാപ്സ്യൂൾ എടുത്ത് അതിൻ്റെ ലിക്വിഡ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ക്യാപ്സ്യൂൾ ഒഴിക്കാം. അതായത് പ്രത്യേകിച്ച് കണ്ണിൻ്റെ അവിടെയൊക്കെ ബ്ലാക്ക് കളർ, കഴുത്തിലൊക്കെ ബ്ലാക്ക് കളർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ക്യാപ്സ്യൂളിൻ്റെ ലിക്വിഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് ഡാർക്കായിട്ടുള്ള സ്ഥലങ്ങളില്ല, അതുകൊണ്ട് ഞാൻ 1 ക്യാപ്സ്യൂൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ ഇതാക്കി കൊടുക്കാനായിട്ടുള്ള ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ചെപ്പ് എടുക്കുക. നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ ഇതുപോലെ നല്ല തിക്കായിട്ട് ജസ്റ്റ് ഒരു സോപ്പിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ചും കൂടി കൂടുതൽ റോസ് വാട്ടർ മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഫേസ് വാഷിൻ്റെ ഒരു പോലെ ജസ്റ്റ് ഒരു ലിക്വിഡായിട്ട് നിങ്ങൾക്ക് ഒരു ബോട്ടിലാക്കി വെക്കാവുന്നതാണ് കേട്ടോ. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമുക്കൊരു 1 വീക്ക് വരെ ഇത് കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എയർ ടൈറ്റുള്ളൊരു ചെപ്പിലേക്ക് സോപ്പിൻ്റെ ആ ഒരു മിക്സ് പോലെ തന്നെയാണ് ആക്കുന്നത്. നല്ല കട്ടയായിട്ട് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി വരുന്നതിന് മുൻപായിട്ടോ കിടക്കുന്നതിന് മുൻപ് മേക്കപ്പ് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ നമുക്കിത് ഉപയോഗിച്ചിട്ട് ഫേസൊക്കെ വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഫേസ് ജസ്റ്റ് കഴുകിയിട്ടുണ്ട്. അതിനുശേഷം ആ വെള്ളത്തോട് കൂടി തന്നെ അല്പം എടുത്തതിന് ശേഷം ഫേസൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സോ സ്ലോവിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ, ലെങ്ത് കൂടാതിരിക്കാനായിട്ട് സ്ലോവിലാണ് ചെയ്യുന്നത്. നന്നായി മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. ജസ്റ്റ് മസാജ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പം ഞാൻ ഫേസ് കഴുകിയതിന് ശേഷമുള്ള ഒരു മാറ്റമാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്.
ഇത് ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ഇത് ബൈ.